മാഡം, അത് നമ്മൾ തമ്മിലൊരു ധാരണ ഉണ്ടാക്കാം.
എന്ത് ധാരണ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി പ്രശ്നങ്ങളൊന്നും വേണ്ട.
നിന്റെ ധാരണ ആർക്ക് വേണോടാ നിന്റെ ധാരണ? ധാരണ ഞാനുണ്ടാക്കും, നീ അനുസരിക്കും. എന്താ ധാരണയെന്നറിയോ? അങ്ങോട്ടിനി ആക്രമിച്ചുകൊണ്ടേയിരിക്കും.
അയ്യോ
നീയും കൂട്ടാളികളും അനുഭവിക്കുകയും ചെയ്യും. അതാ ധാരണ.
അയ്യോ മാഡം, അത് പിന്നെ
മാഡം, നമുക്ക് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ് അത്യാവശ്യ തീരുമാനം ഉണ്ടാക്കേണ്ടത്.
അതെന്ത് കാര്യം?
അത് നമുക്ക് ഇവനെ ഇവിടെയിട്ട് കൊന്നിട്ട് പുറത്തു കൊണ്ടുപോയി കുഴിച്ചു മൂടണോ, അതോ കൊല്ലുന്നത് പുറത്തു മതിയോ?
അയ്യോ മാഡം, ഇത് നിങ്ങൾ എന്താ ഈ പറയുന്നത്? അയ്യോ
കാര്യമായിട്ട് തന്നെയാടാ പറയുന്നേ.
അയ്യോ
നിന്നെ ജീവനോടെ തിരിച്ചയച്ചാ നീ വീണ്ടും ഓരോ തലവേദനകൾ ഉണ്ടാക്കും.
ഇല്ല ഇല്ല.
എസ്തപ്പാനെ, നമുക്ക് ഇവിടെയിട്ട് തീർത്ത് ഇവിടെ തന്നെ കുഴിച്ചുമൂടാം.
മാഡം.
അയ്യോ അയ്യോ അയ്യോ, ചുമ്മാ
ഓ ശരി മാഡം.
ചുമ്മാതല്ലടാ, പറ്റിക്കാനല്ല ഞങ്ങൾ പറയണത്, നടപ്പിലാക്കാൻ തന്നെയാ പറയണത്.
മാഡം എന്നെ.
നിന്നെ ഇനി തിരിച്ചയക്കുന്നത് ആപത്താണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ തീർക്കാൻ പോവാ.
അയ്യോ വേണ്ട, പ്രഭാവതി മാഡം പറഞ്ഞാ മതി, ഞാൻ അതുപോലെ അനുസരിക്കാം.
വേണ്ടടാ, നീ അനുസരിക്കണ്ട.
അയ്യോ പ്ലീസ്, എന്നെ വിട്ടയക്കണം. ഞാനൊരു ശല്യം ഉണ്ടാക്കില്ല, പ്ലീസ്.
നീ ഇനി എങ്ങനെ ശല്യം ഉണ്ടാക്കും? ഇപ്പൊ തന്നെ നിന്റെ ദേഹത്തെല്ലാം ഒടിഞ്ഞു വാരിയില്ലേ? ഇനി ശല്യം ഉണ്ടാക്കുന്നത് ഞങ്ങളാടാ.
മാഡം മാപ്പ് തരണം.
തരാലോ, മാപ്പ് തരാം. ഇന്ത്യയുടെ മാപ്പ് വേണോ അമേരിക്കയുടെ മാപ്പ് വേണോ?
അയ്യോ എന്താ മാഡം ഇത്?
എസ്തപ്പാനെ, ഒരു മാപ്പം കൊടുത്തേക്ക്.
ഓ ഇങ്ങ് വാടാ.
അയ്യോ അയ്യോ അയ്യോ, എന്നല്ലല്ലേ. അയ്യോ അയ്യോ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ അമ്മ. അയ്യോ.